സമുദായത്തെ ഒറ്റുകൊടുത്തു. ജി സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം തുടരുകയാണ്. ബാനർ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുകയാണ്. കുടുംബകാര്യത്തിനായി നായർ സമുദായത്തെ ഒറ്റിക്കൊടുത്ത സുകുമാരൻ നായർ നായർ സമുദായത്തിന് അപമാനമെന്നാണ് നിരവധി പേർ പ്രതിഷേധിക്കുന്നത്. കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേട് എന്ന വിമർശനങ്ങളുമുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സമുദായവുമായി ബന്ധപ്പെട്ട N S S general secretary സ്വീകരിക്കുന്ന നിലപാടുകളോടുള്ള ശക്തമായ വിയോജിപ്പാണ് ബാനറുകളിലൂടെ പ്രകടമാകുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ശരണം വിളിച്ചുകൊണ്ട് സുകുമാരൻ നായരുടെ കോലം കത്തിച്ചു. നെയ്യാറ്റിൻകര കളത്തറയ്ക്കൽ എൻ എസ് എസ് കരയോഗം ഭാരവാഹികളാണ് കരയോഗം ഓഫീസിന് മുന്നിൽ ശരണം വിളിച്ച് സുകുമാരൻ നായരുടെ കോലം കത്തിച്ചത്. അതേസമയം സുകുമാരൻ നായർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും എൻ എസ് എസിനെതിരായ ആസൂത്രണം പത്തനംതിട്ടയിലെന്നും K B Ganesh Kumar. Pathanapuram N S S taluk union പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം നടത്തിയ പ്രസംഗത്തിലാണ് മന്ത്രി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഒരു കുടുംബത്തിലെ നാല് നായന്മാർ രാജിവെച്ചാൽ എൻ എസ് എസിനൊന്നുമില്ല. രാജിവെച്ചാൽ അവർക്ക് പോയി. എൻ എസ് എസിനെ നശിപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. കേസുകളും കോടതി വ്യവഹാരങ്ങളും വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. ഇതിനായി കാശ് മുടക്കുന്നതും പത്തനംതിട്ട ജില്ലയിൽ നിന്നാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സുകുമാരൻ നായരുടെ നിലപാടുകളിൽ രാഷ്ട്രീയമില്ല. സർക്കാരും എൻ എസ് എസുമായി സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം അഴിമതിക്കാരനല്ല. മന്നത്ത് പത്മനാഭൻ നയിച്ച വഴിയിലൂടെ എൻ എസ് എസിനെ കൊണ്ടുപോകുന്നയാളാണ് സുകുമാരൻ നായർ. സെക്രട്ടറിക്ക് പിന്നിൽ പാറ പോലെ താനും പത്തനാപുരം എൻ എസ് എസ് യൂണിയനും ഉറച്ചു നിൽക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഏറ്റവും കരുത്തുറ്റ നേതാവാണ് സുകുമാരൻ നായർ. അദ്ദേഹത്തിന്റെ നിലപാടുകൾ രാഷ്ട്രീയമല്ല. അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. സുകുമാരൻ നായർ മുൻപ് ഈ സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ സർക്കാരിനെ പ്രകീർത്തിച്ചാൽ മറ്റുള്ളവരെല്ലാം മോശമാണ് എന്നല്ല അർത്ഥം. മടിയിൽ കനമുള്ളവനെ ഭയമുള്ളൂ. സുകുമാരൻ നായരുടെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞാൽ ഈ സമുദായത്തെ ഇത്രയധികം സ്നേഹിക്കുന്ന മറ്റൊരാളെ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. എൻ എസ് എസിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യവും അദ്ദേഹം ചെയ്യാറില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇതിനിടെ എൻ എസ് എസ് വേദിയിൽ ഉദ്ഘാടകനായി പി എസ് പ്രശാന്ത്. സർക്കാരിനോടുള്ള എൻ എസ് എസ് നിലപാട് വിവാദമായിരിക്കെ Kottayam Meenachil taluk N S S union പരിപാടിയിൽ ഉദ്ഘാടകനായി Thiruvithamkoor Devaswom board president P S Prashanth. അതേസമയം തുടർച്ചയായി മൂന്നാം ദിവസവും N S S general secretary G Sukumaran നായർക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ ബാനർ ഉയരുകയാണ്. എൻ എസ് എസിനെതിരായുള്ള വിമർശനങ്ങളിൽ കോൺഗ്രസ് പങ്കാളിയല്ലെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. അയ്യപ്പ സംഗമത്തിലൂടെ സമുദായ സംഘടനകൾ ഐക്യത്തിലായി. എസ് എൻ ഡി പിയും എൻ എസ് എസും ഉൾപ്പെടെ ദേവസ്വം ബോർഡിന് അകമഴിഞ്ഞ പിന്തുണ നൽകുകയാണ്. ശബരിമലയുടെ കാര്യത്തിൽ എല്ലാവരും ഒപ്പമുണ്ടെന്നും Devaswom board president P S Prashanth വ്യക്തമാക്കി.